നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Mayil Food Stuffs Mookkannoor, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise.
Surendran തന്റെ വീട്ടിൽ വന്നത് സൗഹൃദ സന്ദർശനം മാത്രം. എന്നാൽ മേയറെ കണ്ടത് നിഷ്കളങ്കമായി കാണാനാകില്ല. VS Sunilkumar. തൃശൂരിലെ കേക്ക് വിവാദത്തിൽ നിലപാട് മയപ്പെടുത്തി CPI നേതാവ് VS Sunilkumar. മേയറെ തിരഞ്ഞെടുത്തത് LDF ആണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran തന്റെ വീട് സന്ദർശിച്ചത് സൗഹൃദത്തിന്റെ ഭാഗമാണെന്നും എന്നാൽ മേയർ MK വർഗീസിന്റെ വീട്ടിൽ K Surendran പോയത് നിഷ്കളങ്കമായി കാണുന്നില്ലെന്നും VS Sunilkumar പറഞ്ഞു. ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിന് ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പം താമസക്കാരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി P Rajeev. മുനമ്പത്തെ ഭൂമി വഖഫാണെങ്കിലും അല്ലെങ്കിലും അവിടുത്തെ താമസക്കാരുടെ നിയമപരമായ അവകാശങ്ങൾ ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി P Rajeev. പ്രശ്നം രമ്യമായി പരിഹരിക്കുവാൻ സംസ്ഥാന സർക്കാർ നടത്തിയ നീക്കങ്ങൾക്കെതിരെ നിലപാടെടുത്തവരാണ് ഇപ്പോൾ മുനമ്പം ജനതയുടെ സംരക്ഷകരായി രംഗത്ത് വന്നിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
വഴിത്തർക്കം. പത്തനംതിട്ടയിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ വീട് ആക്രമിച്ചു, അയൽവാസികൾ അറസ്റ്റിൽ. പത്തനംതിട്ട കൊടുമണിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ വീടിന് നേരെ ആക്രമണം. മണ്ഡലം പ്രസിഡന്റ് അനിൽ കൊച്ചുമുഴിക്കലിന്റെ വീടാണ് അയൽവാസികൾ അടങ്ങുന്ന സംഘം അടിച്ചു തകർത്തത്. സംഭവത്തിൽ 3 പേരെ പ്രതി ചേർത്ത് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കൊടുമൺ പോലീസ് കേസെടുത്തു. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ബൈക്ക് യാത്രികനെ കുത്തി വീഴ്ത്തി 20 ലക്ഷം രൂപ തട്ടിയെടുത്തു. കാലടി ടൗണിൽ നടുറോഡിൽ ബൈക്ക് യാത്രക്കാരനെ കുത്തി വീഴ്ത്തി 20 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു. മോഷ്ടാക്കൾ ബൈക്കിൽ കടന്നു.
കാഞ്ഞൂർ കാഞ്ഞിരത്തിങ്കൽ തങ്കച്ചനാണ് കുത്തേറ്റത്. വയറ്റിൽ 3 തവണ കുത്തേറ്റ തങ്കച്ചൻ ആലുവ രാജഗിരി ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. വൈകിട്ട് 5:30-ഓടെ കാലടി ടൗൺ ജംഗ്ഷനിൽ നിന്നും 300 മീറ്ററോളം മാറി കാഞ്ഞൂർ റൂട്ടിൽ BSNL ഓഫീസിനോട് ചേർന്നുള്ള ഇടറോഡിലേക്ക് തിരിയുന്നിടത്തായിരുന്നു സംഭവം. പിറകെ ബൈക്കിൽ വന്ന രണ്ടുപേർ തങ്കച്ചന്റെ മുഖത്ത് സ്പ്രേ അടിച്ച് മയക്കിയ ശേഷം കത്തിയെടുത്ത് കുത്തി വീഴ്ത്തി പണം കവരുകയായിരുന്നു. ഹെൽമറ്റ് ധരിച്ച ഇരുവർ സംഘം ബൈക്കിൽ കാഞ്ഞൂർ ഭാഗത്തേക്കാണ് പോയതെന്ന് നാട്ടുകാർ പറഞ്ഞു. റൂറൽ SP doctor Vaibhav സക്സേനയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പരിസരത്തെ CCTV ക്യാമറകളടക്കം പരിശോധിച്ചു.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, ID കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ 20 വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government UP School, Azhakam, Angamaly.
Periya ഇരട്ടക്കൊലക്കേസ് വിധി. ഉദുമ മുൻ MLA അടക്കം 14 പ്രതികൾ കുറ്റക്കാർ, 10 പേരെ വെറുതെ വിട്ടു. പെരിയ ഇരട്ടക്കൊലക്കേസിൽ 1 മുതൽ 8 വരെ പ്രതികളടക്കം 14 പേരെ കോടതി കുറ്റക്കാരായി കണ്ടെത്തി. 10 പ്രതികളെ കോടതി വെറുതെ വിട്ടു. 1 മുതൽ 8 വരെ പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞു. ഉദുമ മുൻ MLA KV കുഞ്ഞിരാമനും കുറ്റക്കാരനാണെന്ന് CBI കോടതി വിധിയിൽ വ്യക്തമാക്കി. ശിക്ഷിക്കപ്പെട്ട 14 പേരിൽ 6 പേർ CPMന്റെ പ്രധാന നേതാക്കളാണ്. കുറ്റക്കാരായവർക്ക് ശിക്ഷ ജനുവരി 1-ന് പ്രസ്താവിക്കും. വേല വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചത് തൃശൂർ പൂരം ഒതുക്കാനുള്ള test dose. Thiruvambady Devaswom secretary. Paramekkavu Thiruvambady ക്ഷേത്രങ്ങളുടെ വേല വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചത് ശിവകാശി ലോബി എന്ന ആരോപണവുമായി തിരുവമ്പാടി സെക്രട്ടറി K Girish Kumar. Thrissur പൂരത്തെ ഒതുക്കുവാനുള്ള ടെസ്റ്റ് ഡോസാണിതെന്നും പൂരം വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് വേല വെടിക്കെട്ടും നടത്താറുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to KSRTC bus stand, Angamaly. Phone 04842455455.
പാർട്ടി അംഗങ്ങളും നേതാക്കളും മദ്യപിക്കരുത്. പെരുമാറ്റച്ചട്ടം കർശനമാക്കുവാൻ സിപിഐ. പാർട്ടി അംഗങ്ങൾക്കുള്ള പെരുമാറ്റച്ചട്ടം കർശനമാക്കുവാൻ ഒരുങ്ങി സിപിഐ. പാർട്ടി അംഗങ്ങളും നേതാക്കളും മദ്യപിക്കരുതെന്ന് നിർദ്ദേശം. നേതൃതലത്തിലുള്ളവർ മദ്യപിച്ച് പൊതുജന മധ്യത്തിൽ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറരുതെന്നും കർശന നിർദ്ദേശം നൽകി. സിപിഐ സംസ്ഥാന കൌൺസിലിൽ അവതരിപ്പിച്ച രേഖയിലാണ് നിർദ്ദേശം. തൃശൂരിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ ചാവക്കാട് എസ്ഐക്ക് ക്ലീൻ ചിറ്റ്. നിയമപരമായി ശരിയെന്ന് പോലീസ് റിപ്പോർട്ട്. തൃശൂരിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ ചാവക്കാട് എസ്ഐക്ക് ക്ലീൻ ചിറ്റ് നൽകി police report. Thrissur Palayur saint Thomas പള്ളിയിലെ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായുള്ള കരോൾ ഗാനാലാപനം തടഞ്ഞ ചാവക്കാട് എസ്ഐ വിജിത്തിന്റെ നടപടി നിയമപരമായി ശരിയാണെന്ന് പോലീസ് റിപ്പോർട്ട് നൽകി. രാത്രി 8 മണിക്ക് പള്ളിമുറ്റത്ത് കരോൾ ഗാനം പാടുന്നത് എസ്ഐ വിലക്കിയിരുന്നു. പള്ളിമുറ്റത്ത് മൈക്ക് ഉപയോഗിക്കുവാൻ അനുമതിയില്ലെന്ന് പറഞ്ഞാണ് എസ്ഐ താക്കീത് ചെയ്തത്. എന്നാൽ ഇക്കാര്യത്തിൽ എസ്ഐക്കെതിരെ നടപടി വേണം എന്നായിരുന്നു സിപിഎം ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നത്. ഹിമാചലിലെ മഞ്ഞുവീഴ്ച, 5000 പേരെ രക്ഷപ്പെടുത്തി. ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ്. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ഹിമാചലിൽ മഞ്ഞിൽ കുടുങ്ങിയ 5000-ത്തോളം വിനോദസഞ്ചാരികളെ പോലീസ് രക്ഷപ്പെടുത്തി. കുളുവിലെ സ്കീ റിസോർട്ടായ സോളാങ് നലയിൽ കുടുങ്ങിയ ആളുകളെയാണ് രക്ഷപ്പെടുത്തിയത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
മയിൽ റൈസ് ആൻഡ് ഫുഡ് പ്രൊഡക്ട്സ്, ശ്രേഷ്ഠം സമ്പുഷ്ടം.